നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനുമോൾക്ക് കപ്പ് കൊടുക്കാമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത് എന്നുള്ള ഒരു ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തല് ഞാൻ തന്നെ നടത്തുകയാണ്. വേറെ ഒന്നുമല്ല, ഞാനൊരു ഇന്റർവ്യൂ ഉണ്ടല്ലോ, അതായത് anumol ഇത് കഴിഞ്ഞു വന്നതിന് ശേഷം അഞ്ജന നമ്പ്യാർ നടത്തുന്ന ഒരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഇന്റർവ്യൂ ഞാൻ ഒരുപാട് പ്രാവശ്യം കേട്ട് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ആ ഒരു ചെറിയൊരു പോർഷൻ ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാം. അതായത് അനുമോളെ അവിടുന്ന് തേടി പിടിച്ച് കൊണ്ടുവന്നിട്ട് നീ വന്നേ തീരൂ, നീ അവിടെ ഇരുന്നേ തീരൂ, നിന്നെ ഞങ്ങൾ 120 ദിവസം 100 ദിവസവും അവിടെ നിർത്തും, നിനക്ക് വേണ്ട എല്ലാ സംഭവവും നമ്മൾ ചെയ്യും, നീ കണ്ടന്റ് മാത്രം കൊടുക്കുക എന്ന് പറയുന്ന തരത്തിൽ അനുമോളെ എത്തിച്ചതിനുള്ള ഘടകം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ്.
കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ഫെയിം ഉണ്ട്, അതൊക്കെ ചെയ്ത് വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി എനിക്ക് പ്രോഗ്രാം കാര്യങ്ങളുണ്ട്, ഞാൻ അത് ചെയ്ത് ഓണം എനിക്ക് ഒരുപാട് പ്രോഗ്രാം വരുന്നുണ്ട്, അടുത്ത സീസൺ നോക്കാന്നൊക്കെ പറഞ്ഞു.
അതെ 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 അതെ, ഓണമാണ്, എനിക്ക് ഒരുപാട് ഷോസ്.
അടുത്ത സീസൺ നോക്കാമെന്ന് പറഞ്ഞ അനുമോളെ പിടിച്ചു കൊണ്ടുവന്നത് ആരാണ്? എന്തിനു വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്? എന്ത് വാഗ്ദാനമാണ് കൊടുത്തത്? അതായത് ഈ ഷോ എന്ന് പറയുന്നത് ഇത്രയും വൃത്തികെട്ട രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴേ. അതായത് നമ്മളൊക്കെ വോട്ട് ചെയ്തവ മണ്ടന്മാരായി പോയി എന്നുള്ളതാണ്. അവന്മാർ ഓൾറെഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അനുമോൾക്ക് കപ്പ് ഉറപ്പിച്ചതാണ്. അതുകൊണ്ടല്ലേ anumol ധൈര്യത്തിൽ പറയുന്നത് കണ്ടന്റ് കൊടുക്കുകയാണ് എൻ്റെ പണി, അതാരെ ദ്രോഹിച്ചിട്ടായാലും വേണ്ടിയില്ല, ആരുടെ നെഞ്ചത്ത് കയറിയിട്ടായാലും വേണ്ടിയില്ല, ആരുടെ കണ്ണീരിൽ ചവിട്ടിയിട്ടായാലും വേണ്ടിയില്ല, ആരുടെ കുടുംബം തകർത്തിട്ടായാലും വേണ്ടിയില്ല, ആരുടെ പിന്നെ എന്ത് പറഞ്ഞിട്ടായാലും വേണ്ടിയില്ല, ഒരുത്തന്റെ ജീവിതം നശിപ്പിച്ചാൽ കൂടി എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കണ്ടന്റ് കൊടുത്താൽ മതി, എൻ്റെ ജോലി അതാണ്. ഏഷ്യാനെറ്റ് എനിക്ക് പറഞ്ഞിരിക്കുന്ന പ്രതിഫലവും ആ കണ്ടന്റും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കിട്ടിയിരിക്കുന്നത് കപ്പും. അല്ലാതെ ഒരിക്കലും ഏഷ്യാനെറ്റ് അങ്ങനെ കപ്പ് കൊടുക്കത്തില്ല. ഞാനും ഇങ്ങനെ ആലോചിക്കുകയാണ്, അനുമോൾക്ക് എങ്ങനെയാണ് കപ്പ് കൊടുക്കുക? അതായത് പൈസ കൊടുത്തിട്ട് PR ചെയ്തിട്ടാണ് ഞാനിവിടെ വന്നത് എന്ന് പറഞ്ഞ അനുമോൾക്ക് എങ്ങനെയാണ് കപ്പ് കൊടുക്കുക? ഇത് ഞാൻ ചിന്തിച്ച് ചിന്തിച്ച് ഓരോ ദിവസവും ഇങ്ങനെ ചിന്തിക്കും. അപ്പോഴാണ് എനിക്ക് വീണ്ടും വീണ്ടും ഈ ഒരു ഇന്റർവ്യൂ ഞാൻ ഈ ഒരു പോർഷൻ ഞാൻ കേൾക്കുന്നത്. അതായത് നിർബന്ധിച്ചിട്ടാണ് കൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞു ഞാൻ വരില്ല, ഞാൻ വരില്ല, ഞാൻ ബിഗ് ബോസിലേക്കില്ല, അടുത്ത പ്രാവശ്യം നോക്കാം, എനിക്ക് ഓണത്തിന് ഇതിലും വലിയ പരിപാടി കിട്ടാനുണ്ട്, ഓണത്തിന് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് 1 കോടിക്ക് മേലെ രൂപ ഉണ്ടാക്കാം, അപ്പോഴും നിങ്ങളുടെ ഈ പരിപാടിക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് തേങ്ങ കിട്ടാനാണ് എന്ന് ചോദിച്ചപ്പോഴായിരിക്കാം 65ഉം പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എല്ലാം കൂടിയിട്ടെന്ന് പറഞ്ഞാൽ 1 കോടി കിട്ടിയില്ലേ? അപ്പൊ ഇതായിരിക്കാം വാഗ്ദാനം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവിടെ വെച്ച് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് മൈജിക്കാർ ഒരുപാട് സമ്മാനങ്ങൾ ഓഫർ ചെയ്യുന്നു. അതുപോലെ തന്നെ അനീഷ് എവിടെയും പോയിട്ടൊന്നും പറയല്ലേ അനീഷേ എന്നുള്ള തരത്തിൽ ഇവരെല്ലാവരും കൂടി അനീഷിനെ അങ്ങ് പാനോളം പുകഴ്ത്തുന്നു. അവിടെ എന്ന് പറഞ്ഞാൽ കപ്പ് കൊടുക്കാതെ അനീഷിനെ പുകഴ്ത്തിയിട്ട് എന്താ കാര്യോ? അനീഷിനാണ് കപ്പ് എന്നുള്ളത് ലോകത്തുള്ള എല്ലാവർക്കും അറിയാം. എന്നിട്ടും ഇവർ എന്തുകൊണ്ട് മനഃപൂർവ്വം ഇത് മറച്ചു വെച്ചു? എന്തിനിവര് മനഃപൂർവ്വം ഇത് അനുമോൾക്ക് കൊടുത്തു? അതാണ് എൻ്റെ ചോദ്യം. അതായത് ഇവന്മാർ എന്തിനിങ്ങനെയുള്ള ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടിയുമായിട്ട് വന്നത്? ബിഗ് ബോസിന് നിങ്ങൾക്ക് ആളെ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ നടത്തണ്ട.
അതായത് എനിക്ക് തോന്നുന്നത് ഇത്രയും ലേറ്റായത് തന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ആരും വരാൻ തയ്യാറല്ല, അതുകൊണ്ടാണ് ബിഗ് ബോസ് തന്നെ ഡിലേ ആയത് എന്നാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നത്. അതായത് ഇവന്മാരുടെ ഈ കൂതറ പരിപാടിയിലേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാളെ ഊട്ടി ഉറപ്പിക്കുന്ന ഇന്ന ആൾക്കാണ് കപ്പ്, അത് കഴിഞ്ഞതിന് ശേഷം തന്നെ മറ്റുള്ള എല്ലാവരെയും നെഗറ്റീവ് ആക്കി വിടുന്ന ഈ ഉഡായിപ്പ് പരിപാടിയിലേക്ക് ഇനി വരുന്നില്ല എന്ന് എല്ലാവരും തീരുമാനിച്ചപ്പോ ബാക്കിയുള്ള എല്ലാവരോടും അനുമോളുടെയൊക്കെ കാല് പിടിച്ചു പറഞ്ഞ്, അനുമോളെ നിനക്ക് ഇത്ര പേയ്മെന്റ് തരാം, നീ എങ്ങനെയെങ്കിലും വന്നൊന്ന് സഹായിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗസ്റ്റിലെങ്കിലും ഇത് തുടങ്ങേണ്ട പരിപാടിയാണ്. അതായത് ശരിക്കും ഇത് മാർച്ചിൽ തുടങ്ങേണ്ട പരിപാടി ആഗസ്റ്റ് വരെയായിട്ടും ആൾക്കാരെ കിട്ടിയിട്ടില്ല. അങ്ങനെ വളരെയധികം വിഷമിച്ച് നിൽക്കുമ്പോഴായിരിക്കാം ആ ഒരു PR-നെയൊക്കെ മഹത്വൽക്കരിച്ച ഒരു മഹാനുണ്ടല്ലോ, എന്തോ ഇതിന്റെ വലിയ കൊണാണ്ട്രാന്ന് പറയുന്നേ, അയാളൊക്കെ വന്നിട്ട് പറയുകയാണ് ഞങ്ങളെ കൊണ്ട് PR-കൾ ജീവിക്കുന്നു, ഞങ്ങളെ കൊണ്ട് യൂട്യൂബേഴ്സ് ജീവിക്കുന്നു എന്നൊക്കെ പറയുന്ന ആ മനുഷ്യനോട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്ന് സഹോദര, നിങ്ങളെ കൊണ്ട് മാത്രമല്ല ഞങ്ങൾ പ്രേക്ഷകരാണ് നിങ്ങളെയൊക്കെ ജീവിപ്പിക്കുന്നത്. ഞങ്ങൾ പ്രേക്ഷകരാണ് രാജാക്കന്മാർ. പക്ഷേ പ്രേക്ഷകർക്ക് ഒരു വിലയും കൊടുക്കാത്ത താങ്കളെ പോലെയുള്ള ആൾക്കാരെ നമ്മൾ എന്താണ് പറയുക? അതാണ് എനിക്ക് ലാലേട്ടൻ അന്ന് ശരിക്കും പറഞ്ഞാൽ തകർന്ന് തരിപ്പണമായിട്ടിരിക്കുകയായിരുന്നു. നിങ്ങൾ കണ്ടിരുന്നോന്നറിയില്ല, ലാലേട്ടൻ ആകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകമാനം മൂഡ് ഓഫിലായിരുന്നു, ആകെ വിഷമത്തിലായിരുന്നു. അതായത് ഇവരിങ്ങനെയുള്ള പരിപാടികളൊക്കെ ഒപ്പിച്ചു വെച്ചത് ചിലപ്പോൾ ലാലേട്ടൻ അറിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ലാലേട്ടൻ അന്ന് വളരെ വിഷമത്തിലാണ്. അപ്പൊ അനുമോളൊക്കെ ആദ്യം തന്നെ എല്ലാം ഉറപ്പിച്ചതിന് ശേഷം അവിടെയുള്ള എല്ലാവരുടെയും നെഞ്ചത്ത് കയറാൻ വേണ്ടിയിട്ട് ഈ ബിഗ് ബോസ് തന്നെ അങ്ങ് അധികാരം കൊടുത്തിരിക്കുകയായിരുന്നു. നീ എല്ലാവരുടെയും തുണി പൊക്കി നോക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു തെളിവും ഇല്ലെങ്കിലും നീ അങ്ങ് പച്ചക്ക് പറയുക, ഇതൊക്കെയാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഒരാൾ പുറത്തേക്ക് പോയി, ആ പുറത്തേക്ക് പോയതിന് ഇതേ ഇവര് കണ്ടുപിടിച്ച അവിഹിതങ്ങളാണ്. ആലോചിച്ച് ഇനി എന്തൊക്കെ ശത്രുത ഉണ്ടെങ്കിലും ഒരു കുടുംബത്തെ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരാളുടെ ജീവിതം വെച്ചിട്ടോ ഒരു മനുഷ്യന്മാരും കളിക്കത്തില്ല, ആത്മാർത്ഥതയിൽ ഒരാളും കളിക്കത്തില്ല. ഇതെന്ന് പറയുന്നത് കുറെ PR-കളുടെയും PR പറഞ്ഞു കൊടുത്ത പോലെയും ഒരു ഷോയും അങ്ങ് കളിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഇപ്പൊ ന്യായീകരിച്ച് മെഴുകുകയാണ്. ഒരാളുമില്ല ഇപ്പോഴും കൂടെ, ഒരാൾ പോലുമില്ല. അതായത് ഈ കപ്പ് കിട്ടിയത് തന്നെ എന്ന് പറഞ്ഞ് എന്തിനീ കപ്പ് കിട്ടിയത്, ഈ കപ്പ് എന്തിനാണ്? അതായത് ഒരാൾ പോലും ഇനി ഒരു സീരിയലോ സിനിമയോ അനുമോളത് കാണില്ല. അത്രത്തോളം ജനങ്ങൾ വെറുത്തിരിക്കുകയാണ് അനുമോളെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അനുമോളെ മാത്രം കുറ്റം പറയുന്നില്ല, പക്ഷെ അനുമോളക്കും അറിയാം ഇത് എനിക്ക് അർഹതപ്പെട്ട സാധനമല്ല, ഇതെനിക്ക് അടിച്ചേൽപ്പിച്ച സാധനമാണെന്ന് അനുമോൾക്കും അറിയാം. അനുമോൾക്ക് അപ്പോഴെങ്കിലും തുറന്നു പറയാമായിരുന്നു, ഇതെനിക്ക് അർഹതയുള്ളതല്ല, എനിക്ക് വേണ്ട എന്ന് പറയാമായിരുന്നു. പിന്നെ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇവരെല്ലാവരും കൂടിയിട്ട് ഇപ്പൊ അനുമോൾക്കും കൂടി പണി കൊടുത്തിരിക്കുക. കാരണം എന്താ വെച്ചാൽ അനുമോൾ ഇതിൻ്റെ അകത്ത് അങ്ങ് പിന്നെ പൈസ കിട്ടിയപ്പോൾ അനുമോൾ അങ്ങ് വീണു. പക്ഷേ ഒരുപാട് പേരുടെ കുടുംബം തകർക്കുമ്പോൾ അതിൻ്റെ അകത്ത് അനുമോള് കാരണക്കാരിയാവുന്ന അനുമോൾ വിചാരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആ കപ്പ് എന്ന് പറഞ്ഞത് അത് അനുമോളുടെ വീട്ടിലിരിക്കുന്നിടത്തോളം കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കണ്ണീരിൻ്റെ ഉപ്പുരസം ഉണ്ടാകും.
അത് ഞാൻ പറയുന്നത്. സമാധാനം എന്ന് പറയുന്ന ഒരു സാധനം ആ ബിഗ് ബോസ് കപ്പ് അവിടെ വീട്ടിലിരിക്കുമ്പോൾ കിട്ടൂല അനുമോൾക്ക്. ഒരു മാസത്തിന്റെ ഇടയിൽ ഈ anumol ഈ കപ്പ് എവിടെയെങ്കിലും തൂക്കി വലിച്ചെറിയും, അത് ഉറപ്പായിട്ട് ഞാൻ പറയുകയാണ്. കാരണം അത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാപം കിട്ടിയൊരു കപ്പാണത്. ഒരാൾക്ക് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ എന്താ പറയുക നേരായ മാർഗത്തിലൂടെ അല്ലെങ്കിൽ ഇതൊരിക്കലും വീട്ടിൽ വെക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് അൺഫെയർ തന്നെയാണ്. അനുമോളൊക്കെ എല്ലാ കാര്യങ്ങളും ആദ്യമേ പറഞ്ഞു കൊടുത്തിരുന്നു. അനുമോളൊക്കെ വേണ്ടിയിട്ട് അവിടെ എന്ന് പറഞ്ഞാൽ പ്രവർത്തിക്കാൻ ഒരു ടീമുണ്ടായിരുന്നു. anumol അത് തന്നെ, അതുകൊണ്ടല്ലേ അവിടെ പറഞ്ഞത് കണ്ടന്റ് കൊടുക്കുകയാണ് എൻ്റെ ജോലി, എനിക്കതിനുള്ള സാലറി തരുന്നുണ്ടെന്ന് anumol തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതൊരു ദിവസം ലാലേട്ടൻ ചോദ്യം ചെയ്തു. കാരണം അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല. കാരണം anumol അവിടെ ബിഗ് ബോസിനെ കാട്ടിയും വലിയ ആളായിരുന്നു. അനുമോളൊക്കെ അറിയാം ഇനി ഞാൻ എന്ത് കളി കളിച്ചാലും എന്നെ പുറത്താക്കില്ല, എനിക്ക് എത്രത്തോളം വോട്ട് കുറഞ്ഞു കഴിഞ്ഞാലും പുറത്താക്കില്ല. അന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അനീഷിന് വോട്ടുകൾ ഇങ്ങനെ വരുമ്പോഴേ അനുമോളൊക്കെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ഇത് ഓണാക്കിയിട്ടോ എന്ന് വരെയുള്ള സംശയം എനിക്കിപ്പോഴുണ്ട്. അതുപോലെ തന്നെ ലാലേട്ടന്റെ പ്രത്യേക അധികാരങ്ങൾ എന്തിനു ഉപയോഗപ്പെടുത്തി, അതിലും എനിക്കൊരു സംശയമുണ്ട്. അതായത് അനീഷിന് തന്നെയായിരിക്കാം കൂടുതൽ വോട്ടുകൾ, അത് നമ്മളെ കാണിക്കാതെ നമ്മളെ എല്ലാവരെയും മൂടന്മാറാക്കിയിട്ട് ഇവറ്റകൾ തന്നെ അങ്ങ് എല്ലാ കാര്യങ്ങളും അങ്ങ് നിയന്ത്രിച്ചുകൊണ്ടിരുന്നു. മൈജി ഷാജി പോലും ഇതിൻ്റെ അകത്ത് ഒരു ഭാഗമായി എന്ന് ഞാൻ പറയുള്ളൂ. അയാൾ പോലും എന്ന് പറഞ്ഞ് എന്നിട്ട് അനീഷിന് വാരിക്കോരി സമ്മാനം 2 ലക്ഷം രൂപയുടെ സമ്മാനമാണ് അനീഷിന് കിട്ടുന്നത്, പിച്ച സമ്മാനം. അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ എന്തോ ഒലക്കാ നേടിയുള്ളത് അത് പറയാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അനീഷിനെ അങ്ങ് സമാധാനിപ്പിക്കാം എന്നാണ് ഇവറ്റകൾ വിചാരിച്ചത്. ഏതായാലും പെട്ടിരിക്കുകയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത് സത്യമല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റ് ചെയ്തോ, നമുക്കങ്ങ് വാദിക്കാം. നന്ദി, നമസ്കാരം.